ദിവസവും രാവിലെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംവിധാനമായിക്കൊണ്ട് ഈ പാർട്ടി മാറുന്നു എന്നതടക്കമുള്ള ആ വിമർശനങ്ങളൊക്കെ, ആ പരാതികളൊക്കെ കുറെ കാലമായി താങ്കളുടെ മനസ്സിലുണ്ടായിരുന്നത് തന്നെയാണ്.
ഞാൻ മനസ്സിലുണ്ടായത് തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. ആ കാലത്ത് ഞാൻ നടപടി നേരിട്ടിട്ടുണ്ടല്ലോ.
അത് ആ ഒരു ആ ആ അങ്ങേക്കുണ്ടായ അവഗണന തന്നെയാണ് ഇപ്പോൾ വിടാനുള്ള ഒരു സാഹചര്യം. മറ്റെന്തെങ്കിലും ഇപ്പൊ ഞങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ലാത്ത, പൊതുസമൂഹം അറിയാത്ത കാര്യങ്ങൾ ഇനിയുമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇന്ന് നിങ്ങളോട് പറയേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഇപ്പൊ പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ നേതാക്കന്മാരുമായി കൂടി ആലോചിച്ച ശേഷം ഇനി എന്തെങ്കിലും കൂടുതൽ പറയേണ്ടതുണ്ടെങ്കിൽ പറയും.
അതിപ്പോ Sandeep Varier അന്ന് ഈ നിലപാട് അറിയിച്ച ശേഷം ആണോ ഈ കോൺഗ്രസിൽ നിന്ന് ആളുകൾ ബന്ധപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്? എങ്ങനെയായിരുന്നു അങ്ങയുടെ ഈ ഇതിലേക്കുള്ള ഒരു വഴി?
അതൊക്കെ ഞാൻ ആത്മകഥ എഴുതുന്ന സ്ഥലത്ത് വിശദമായിട്ട് എഴുതാനേ.
ഓക്കെ, ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായി എത്തുകയാണ്. എത്രത്തോളം വിജയ സാധ്യത രാഹുലിനെ അങ്ങ് കാണുന്നുണ്ട്?
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കും, ഒരു തർക്കമോ കാര്യത്തിൽ വേണ്ട.
അതിനുള്ള സാഹചര്യം എന്തൊക്കെയാണ്? ഇപ്പൊ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ
ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യം BJP സ്ഥാനാർത്ഥിയോടുള്ള പ്രവർത്തകരുടെ അതൃപ്തി തന്നെയാണ്. ഒരു സംശയ കാര്യത്തിൽ വേണ്ട. പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന സ്ഥാനാർത്ഥിയുടെ സ്വഭാവത്തോട് പാലക്കാട്ടെ പ്രവർത്തകർക്ക് തീരെ താല്പര്യമില്ല. അവർ പുറത്തുനിന്നുള്ള ആളുകളാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഉള്ള ആളുകൾ ആരും പ്രവർത്തിക്കുന്നില്ല. പലരും വിട്ടു നിൽക്കുകയാണ്. നിങ്ങൾ കണ്ടോളൂ, ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി BJPക്ക് സംഭവിക്കാൻ പോവുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിലല്ലേ? ഇപ്പൊ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള BJPക്കെതിരെ വലിയ അതൃപ്തി പല മേഖലകളിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പൊ താങ്കളെന്ന് മാത്രമല്ല, പലതരത്തിലുള്ള അതൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തു വരും. കൂടുതൽ പേര് ഇത്തരത്തിലുള്ള നിലപാട് പ്രഖ്യാപനവുമായി പുറത്തു വരുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ആർജവമുള്ള, അഭിമാനബോധമുള്ള, ആത്മാഭിമാനബോധമുള്ള ആളുകൾക്ക് അര നിമിഷം പോലും തുടരാൻ കഴിയാത്ത പാർട്ടിയായി BJP കേരളത്തിൽ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മാഭിമാന ബോധമുള്ള പ്രവർത്തകർ ആ വെറുപ്പിന്റെ കൂടാരം വിട്ട് പുറത്തു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഞാൻ കേട്ടൊരു കാര്യം, താങ്കൾ ചില ഉപാധികൾ മുന്നോട്ട് വെച്ച് അത് കോൺഗ്രസ് അംഗീകരിച്ച ശേഷമാണ് പാർട്ടിയിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഉപാധി താങ്കൾക്കുണ്ടോ?
ഒരു തരത്തിലുള്ള ഉപാധിയും വെച്ചിട്ടില്ല. നിങ്ങൾ എന്നെ എവിടെയൊക്കെ കൊണ്ട് ചേർത്തു? ഇതുവരെ ഏതൊക്കെ പാർട്ടിയിൽ നിങ്ങൾ എന്നെ അംഗമാക്കി? 24 അല്ലേ?
അങ്ങൊരു സാധാരണ പ്രവർത്തകനായി കോൺഗ്രസിൽ ഇനി
എന്താ സംശയം? ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം എല്ലാ കാലത്തും ground level, grass root level politics ആയിരുന്നു, സാധാരണക്കാർക്കൊപ്പം. അത് തുടരും. അതിനുള്ള പ്ലാറ്റ്ഫോം കോൺഗ്രസ് തരും, ഞാനതിൽ തുടരും, മാത്രമേ ഉള്ളൂ.
ഇപ്പൊ അങ്ങയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അങ്ങ് BJPയിൽ നിന്ന് വിടാൻ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുമ്പോൾ ഒന്നുകിൽ LDFിലേക്ക് അങ്ങേക്ക് പോകാൻ വേണമെങ്കിൽ UDFിലേക്ക് വരാം. എന്തുകൊണ്ടാണ് താങ്കൾ LDFിനെ തെരഞ്ഞെടുക്കാതിരുന്നത്? താങ്കളുമായി ചില ചർച്ചകളൊക്കെ നടത്തിയിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അപ്പോഴൊന്നും താങ്കളുടെ ഒരു ഓപ്ഷനായി പോലും LDF വരാത്തതിന് കാരണം എന്തായിരുന്നു?
ഞാൻ പറഞ്ഞല്ലോ, ഈ എൻ്റെ രാഷ്ട്രീയ തീരുമാനം എങ്ങനെയായിരുന്നു, അതേത് തരത്തിൽ രൂപപ്പെട്ടു, ഇതൊക്കെ ഒരു ആത്മകഥ എഴുതുന്ന കാലത്ത് ഞാൻ അതൊക്കെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അന്ന് ആ പുസ്തകം വെക്കില്ലല്ലോ. അപ്പൊ
അപ്പൊ ഇനിയിപ്പോ പ്രചരണത്തിനുണ്ടാവും അങ്ങ് നാളെ മുതൽ തന്നെ?
അല്ല, ഞാൻ പ്രചാരണത്തിന് ഇന്ന് മുതലുണ്ടല്ലോ, ഇന്ന് മുതലുണ്ട്.
വളരെ സന്തോഷം ശ്രീ Sandeep Varier. അദ്ദേഹം എന്താ പറയാ, ഒരു പുതിയ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ച ശേഷം ഇതാദ്യമായി നമ്മളോട് 24നോട് സംസാരിക്കുകയാണ്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ, UDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വലിയ തിരക്കാണ്. നേതാക്കളുടെയൊക്കെ ഒരു എന്താ പറയുക സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ഇവിടേക്ക് തള്ളിക്കയറി എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. VD Satheesan, KPC president K Sudhakaran അടക്കമുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. നേതാക്കളുടെ സാന്നിധ്യവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനിയിപ്പോ ഇന്ന് മുതൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ താൻ സജീവമായി ഉണ്ടാകുമെന്നാണ് Sandeep Varier പറഞ്ഞു വെക്കുന്നത്.